ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു പനീർ കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ജീരകം ഇടുക. ജീരകം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ജീരകം പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. ഞാനിവിടെ ഈസ്റ്റേണിന്റെ ginger garlic paste readymade use ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്ത് അങ്ങനെ ചതച്ച് യൂസ് ചെയ്യാം. ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിടാം. ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ഈ മൂന്ന് വെജിറ്റബിൾസ് ആണ് നമുക്ക് ഈ കറിക്ക് വേണ്ടത്. തക്കാളി നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഒരു മൂന്നാൽ ചെറിയ തക്കാളി അല്ലെങ്കിൽ മൂന്ന് വലിയ തക്കാളി ജസ്റ്റ് ഒന്ന് ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊരു പേസ്റ്റ് ആവും. അതാണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ യൂസ് ചെയ്യേണ്ടത്. അതിന്റെ മുന്നേ നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് ഗോൾഡൻ ആവണ വരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് ഗോൾഡൻ ആയി കിട്ടും.
അപ്പോൾ അത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്യാം. അപ്പം ഇതിൻ്റെ ഒരു ഈ ടൊമാറ്റോൻ്റെ ഒരു ആ ഒരു പച്ചമണം പോണ വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചാൽ മതി. ഇപ്പോൾ ഈ ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചത് ഇപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ പച്ചമണമൊക്കെ പോയി. ഇനി നമുക്ക് ഗരം മസാല ഗരം മസാല പൗഡർ ഇടാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. നിങ്ങൾ പാക്കറ്റിൽ യൂസ് വാങ്ങിക്കണ പനീറാണ് യൂസ് ചെയ്യണമെങ്കിൽ അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കണം കറി ഉണ്ടാക്കാൻ പോണതിൻ്റെ മുന്നേ തന്നെ. ഫ്രീസറിൽ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ചൂട് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അങ്ങനെ ആ പാക്കറ്റുമ്പിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ തണുപ്പൊക്കെ വിട്ട് കറിയിൽ ആഡ് ചെയ്യാൻ സമയമാകുമ്പോഴേക്കും അത് ഇതാവും, റെഡിയാവും.
ആ പാക്കറ്റ് അങ്ങനെ അങ്ങോട്ട് ചൂടുവെള്ളത്തിലിട്ടാൽ മതി. പാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പനീർ പുറത്തെടുക്കണ്ട, പാക്കറ്റോടൊക്കെ ചൂടുവെള്ളത്തിലിട്ടാൽ മതി.
ഇനി കുറച്ച് മുളക് പൊടി, ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇടാം. ഈ ക്യാപ്സിക്കം അരിയുമ്പോൾ അതിൻ്റെ ആ വിത്ത് കളഞ്ഞ് അരിയണം, വിത്തോടൊക്കെ ഇടരുത്.
ക്യാപ്സിക്കം ആഡ് ചെയ്താൽ നല്ലൊരു സ്മെല്ല് വരും അതിൻ്റെ. ക്യാപ്സിക്കം ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ആ ക്യാപ്സിക്കം ഒന്ന് വെന്ത് കിട്ടാൻ. ഈ പനീരൊന്ന് നമുക്ക് കറിയിൽ ആഡ് ചെയ്യണതിൻ്റെ മുന്നേ കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ക്യാപ്സിക്കം ദാ വെന്തു. നമ്മളിതിൽ സ്റ്റാർട്ടിങ്ങിൽ ഉള്ളിയിൽ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിരുന്നുള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടി ഉപ്പ് ഇടണം. പനീരിലേക്കുള്ളതും കൂടി കണക്കാക്കിയിട്ട് ഇടണം. നമുക്ക് പനീർ ചേർക്കാം. പനീറൊക്കെ ആഡ് ചെയ്തു. സോ നമ്മുടെ പനീർ കറി റെഡിയാണ്. ഇതാ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പനീർ കറി എപ്പോഴും ബെസ്റ്റ് കോമ്പിനേഷൻ ചപ്പാത്തിയുടെ ഒപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.